മലയാള സിനിമക്കപ്പുറം ദുൽഖർ സൽമാൻ ഒട്ടനവധി വളർന്നിരിക്കുന്നു. എന്നാൽ അവിടുത്തെ താരങ്ങളെ കവിച്ചു വെച്ചുകൊണ്ട് അവാർഡുകൾ വാരിക്കൂട്ടാൻ മാത്രം വളർന്നോ എന്ന് ചോദിച്ചാൽ അതിനു മാത്രം വളർന്നു എന്ന് വേണം പറയാൻ. Junior N T R, Ram Charan, Prabhas, Vijay Deverakonda, അതുപോലെ തന്നെ അല്ലു അർജുൻ എന്നീ താരങ്ങളെ മലർത്തിയടിച്ചുകൊണ്ടാണ് ദുൽഖർ സൽമാൻ തെലുങ്ക് ഇൻഡസ്ട്രിയിൽ മികച്ച നടനുള്ള പട്ടം കൈവരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദുൽഖർ സൽമാൻ്റേതായിട്ട് തെലുങ്കിൽ റിലീസായ സീതാരാമം എന്ന ചിത്രത്തിലെ മികച്ച പെർഫോമൻസിനാണ് ഈ ഒരു അവാർഡ്. സൗത്തിലെ അറുപത്തെട്ടാമത്തെ ഫിലിം ഫെയർ അവാർഡാണ് ദുൽഖർ സൽമാൻ തെലുങ്ക് കാറ്റഗറിയിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. സീതാരാമം എന്ന ചിത്രത്തിൽ ദുൽഖർ സൽമാന്റെ മികച്ച പെർഫോമൻസ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ആ ഒരു സമയത്ത് മികച്ച അപ്രീസിയേഷൻ എല്ലാം ഡി ക്യുവിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സിനിമ തെരഞ്ഞെടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാറ്റഗറിയിൽ അവാർഡ് നേടിയിരിക്കുകയാണ് സീതാരാമം. സെപ്റ്റംബർ മാസത്തിൽ ദുൽഖർ സൽമാന്റെ മറ്റൊരു തെലുങ്ക് മൂവി റിലീസാവുന്നുണ്ട്, ലക്കി ഭാസ്കർ. സീതാരാമം പോലെ ഒട്ടനവധി അഭിനയ മുഹൂർത്തങ്ങൾ ഉൾക്കൊണ്ട സിനിമ തന്നെയാണ് ലക്കി ഭാസ്കർ എന്നാണ് അറിയാൻ സാധിച്ചത്. സീതാരാമം എന്ന ചിത്രത്തിലൂടെ തെലുങ്കിൽ മികച്ചൊരു ആരാധകരെ സൃഷ്ടിക്കാൻ സാധിച്ച ദുൽഖറിന് ലക്കി ഭാസ്കറിലൂടെയും അത് ആവർത്തിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് വരുന്ന റിപ്പോർട്ട്.